നമസ്കാരം. A1 ന്യൂസിൻ്റെ തിരഞ്ഞെടുപ്പ് വഴികളിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ അവസാനഘട്ട പ്രചരണ പരിപാടിയിലാണ് സ്ഥാനാർത്ഥികളേവരും. നമ്മുടെ 20-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന LDFൻ്റെ സ്നേഹനിധിയായ സ്ഥാനാർത്ഥി പി സന്തോഷിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുകയാണ്. കേവലം ഒരു 8 ദിവസം കൂടിയാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെല്ലാം പരക്കം പാച്ചിലാണെന്ന് തന്നെ പറയാം. നമ്മുടെ 20-ാം വാർഡ്, ഇപ്പം പുതുതായിട്ട് രൂപീകരിച്ച 20-ാം വാർഡിൻ്റെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സന്തോഷ്. സന്തോഷിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് മറ്റു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളൊരു പാഠമുണ്ട്, ആദാമിൻ്റെ മകൻ അബു. ഗ്രാമത്തിലെല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ് ആദാമിൻ്റെ മകൻ അബു എന്ന് പറയുന്നത് പോലാണ് ഞാൻ സന്തോഷിനെ കാണുന്നത്. സന്തോഷ് ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മാത്രമല്ല, തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ആര് വിളിച്ചാലും ഏത് സമയത്ത് ഓടിയെത്തുന്നൊരു വ്യക്തിത്വമാണ്. നമ്മൾ പ്രത്യേകിച്ച് എല്ലാവർക്കും ഇവിടുന്ന് മനസ്സിലാകും, ചെറുപുഴ സഹകരണ ഹോസ്പിറ്റൽ ജീവനക്കാരനാണ് സന്തോഷ്. അപ്പോൾ സന്തോഷ് അവിടെ ആര് ചെന്ന് കഴിഞ്ഞാലും അവരെ കൈപിടിച്ച് സഹായിക്കുന്നതിന് ഉത്തരവാദിത്തത്തോടുകൂടി ബോധപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിനും ശ്രമം നടത്തുന്നൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ആദ്യം നമുക്ക് ഒന്ന് പങ്കുചെയ്യില്ല. സന്തോഷം, നമസ്കാരം.
നമസ്കാരം സുരേട്ടാ.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള ഈ സംരംഭം ഇപ്പോൾ ആദ്യത്തെ അനുഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്.
അല്ല അല്ല, മത്സരിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ജനങ്ങളോട് പറയാനുള്ളത്?
ഈ തെരഞ്ഞെടുപ്പ് ഈ കഴിഞ്ഞ 9.5 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി, അതേപോലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മൾ എണ്ണി എണ്ണി പറയേണ്ടതില്ല. അത് ഏറ്റവും പ്രത്യക്ഷമായി നമ്മുടെ മുമ്പിൽ തന്നെ നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചെയ്തത്. അത് ലൈഫ് ഭവന പദ്ധതിയായാലും ആരോഗ്യരംഗമായാലും അതേപോലെ വിദ്യാഭ്യാസ രംഗമായാലും എല്ലാം സർക്കാർ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ ഈ സർക്കാരിൻ്റെ കാലത്താണ് നിപ്പ, ഓഖി, പ്രളയം, അതേപോലെ ഏറ്റവും മാരകമായ കൊറോണ അടക്കമുള്ള ഇത് വന്നത്. ആ സമയത്തൊക്കെ നമ്മുടെ സർക്കാർ ജനങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഏത് രീതിയിലാണ് പ്രവർത്തിച്ചതെന്നുള്ളത് നാട്ടിലെ ഓരോ വോട്ടർക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 5 വർഷമായിട്ട് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് സഖാവ് അലക്സാണ്ടർ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ LDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. അപ്പോൾ ആ ഭരണസമിതി ഈ പഞ്ചായത്തിൽ ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഒന്ന് പൊതുവെ ആളുകൾക്കൊന്ന് നോക്കിക്കാണാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ പറഞ്ഞു ഫലിപ്പിക്കേണ്ട ഇന്നേ കാര്യങ്ങൾ ചെയ്തു ഇന്നേ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു ഫലിപ്പിക്കേണ്ട ഒരു കാര്യം ഈ പിന്നെ വികസന കാര്യങ്ങളിലില്ല. എല്ലാം പ്രത്യക്ഷമാണ്. ആളുകൾക്ക് മുഴുവൻ ഈ കാര്യങ്ങൾ അനുഭവവേദ്യമാകുന്ന രീതിയിലേക്കാണ് വന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ നളിനിയച്ചൊക്കെ നമ്മളെ കൂട്ടത്തിലിരിക്കുന്നുണ്ട്. അവർക്കറിയാം ഇന്ന് തൻ്റെ വാർഡിൽ വേണമെന്ന്. പക്ഷേ ഒന്നും അങ്ങനെ വേണമെന്ന് ചോദിച്ച് വാങ്ങാൻ വേണ്ടി നമുക്ക് പറ്റുന്നില്ല എന്നുള്ളത് ഈ വാർഡിനെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ 20-ാം വാർഡിൽ ചെറുപുഴ പഞ്ചായത്തിലെ നമ്മുടെ 20-ാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിലായി മത്സരിക്കുകയാണ്.
ഒന്നും പറഞ്ഞു.
ഞാൻ നമ്മുടെ പഞ്ചായത്തിലെ 20-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ വോട്ടർമാരോട്, എൻ്റെ വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ഞാൻ കുറേ കാലമായിട്ട് ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. അത് പാർലമെൻ്ററി രംഗത്തേക്ക് വരും അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ ഭാവിയിലാകുമെന്നുള്ളത് കൊണ്ടൊന്നല്ല. പൊതുവായിട്ടുള്ള വിഷയങ്ങളിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഒന്ന് പോയി അവരെ സഹായിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയായിട്ട് കാണുന്നൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ.
വാർഡിൻ്റെ വികസന കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ രണ്ട് സാംസ്കാരിക നിലയമുണ്ട്. ആ സാംസ്കാരിക നിലയത്തിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
അതായത് സുരേഷ് ഏട്ടാ, ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ SC കുടുംബങ്ങൾ, പട്ടികജാതി കുടുംബങ്ങൾ അധിവസിക്കുന്ന രണ്ട് നഗറുകൾ, അതായത് ഒന്ന് മച്ചിയിലും ഒന്ന് തട്ടുമലും, ഇത് രണ്ടും വരുന്നത് നമ്മുടെ 20-ാം വാർഡിലാണ് ഈ രണ്ട് നഗറുകളും വരുന്നത്. ആ രണ്ട് നഗറുകളിലും രണ്ട് സാംസ്കാരിക നിലയങ്ങളുണ്ട്. അത് പഞ്ചായത്തിൻ്റെ അധീനതയിലാണ് ആ സാംസ്കാരിക നിലയങ്ങൾ. അപ്പോൾ പഞ്ചായത്തിന് സ്ഥലം കൊടുത്തു. പഞ്ചായത്ത് അവിടെ നല്ല മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ച് വേണ്ടുന്ന പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തു. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ രണ്ട് സാംസ്കാരിക നിലയങ്ങളിലും മാധ്യമ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് ഒരു ദിവസം പോയി നോക്കുക. പോയി നോക്കുമ്പോൾ ഈ മച്ചിയിൽ സാംസ്കാരിക നിലയം, തട്ടുമ്മ സാംസ്കാരിക നിലയം, അവിടെയുള്ള ഫർണിച്ചറുകളും അനുബന്ധ സാധനങ്ങളെന്ന് വെച്ചാൽ ഏറ്റവും നല്ല നിലവാരമുള്ള ഏറ്റവും നല്ല സാധനങ്ങളെ കൊണ്ട് നിർമ്മിച്ച മരയുരുപ്പടികളും മറ്റ് സ്റ്റീൽ അലമാരകളും മൊത്തമാണ്. അത് നമുക്ക് അടുത്ത് തന്നെ പോയി നോക്കാൻ പറ്റും. ഇതൊക്കെ അനുവദിച്ചത് കഴിഞ്ഞ സമയത്തുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പാടിച്ചാൽ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച ദാമോദരൻ മാസ്റ്റർ, ഇപ്പോൾ 18-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ദാമോദരൻ മാസ്റ്റർ. ദാമോദരൻ മാസ്റ്ററുടെ പിന്നെ ഒരു ഇടപെടലിൻ്റെ ഭാഗമായി ഞങ്ങളോട് ചോദിക്കും എന്താണ് ഇത് വേണ്ടതെന്ന് വെച്ചാൽ, ഒരു ഇടപെടലിൻ്റെ ഇവിടെയുള്ള ആളുകൾ ചോദിച്ചറിയാം, ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഈ രീതിയിൽ ഇടപെട്ട് ഈ സാംസ്കാരിക നിലയങ്ങൾക്കും പൊതുകാര്യങ്ങൾക്കും മറ്റു കാര്യങ്ങൾ ചെയ്തില്ല. അപ്പം എല്ലാ അത് പിന്നെ LDFൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മെമ്പറായതുകൊണ്ടും അവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നെ മെമ്പർ
ഭരണസമിതി ആയതുകൊണ്ട്.
ഭരണസമിതി അംഗമായതുകൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ആ പിന്നെ മച്ചിൽ സാംസ്കാരിക നിലയം അനുവദിച്ചു, പഞ്ചായത്ത് അനുവദിച്ചു, അതിന് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കിട്ടി. അതിനുശേഷം പിന്നെ സഖാവ് MTP Nooruddeen block panchayat പ്രസിഡന്റാകുന്ന സമയത്ത് ഞങ്ങൾ ഒരു നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ മേലെ സാമൂഹ്യ പഠനമുറി എന്നുള്ള രീതിയിൽ ഒരു പിന്നെ വലിയൊരു ഹാള് പണിത്, എല്ലാ സൗകര്യപ്രദമായ വലിയൊരു ഹാള്, ആ ഏകദേശം 6-6.5 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ആ ഹാള് പണിതത്. അവിടെ ഇപ്പോൾ എഴുത്തച്ഛൻ വായനശാല എന്നുള്ള രീതിയിലൊരു വായനശാല പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന അതേപോലെ തട്ടുമ്മൽ സാംസ്കാരിക നിലയത്തിൽ എല്ലാ കാര്യങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ട് ഉപയോഗിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതുകൂടി ഒന്ന് പോയി കാണണം എന്നുള്ള ഒരു അഭിപ്രായം അസമ്മതിച്ചിട്ടുണ്ട്.
സാധാരണ സ്ഥാനാർത്ഥികളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തെടുത്ത് ചോദിക്കണം. ചോദിച്ചു കഴിഞ്ഞാലാണ് അതിന് മറുപടി കിട്ടുക. ഇതൊന്നും വേണ്ട, ഇടതടവില്ലാതെ എല്ലാ കാര്യങ്ങളും ഉത്തമ ബോധ്യത്തോടു കൂടി സത്യസന്ധതയോടുകൂടി വിശദീകരിക്കാനുള്ള ആ കഴിവ് നല്ല രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ട്. എന്തായാലും വിജയാശംസകൾ നേരുന്നു A1 ചാനലിന് വേണ്ടിയിട്ട്.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ. ഇനി നമ്മുടെ കൂടെ തന്നെ നമ്മുടെ നളിനിയേച്ചിയുണ്ട്. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന നളിനിയേച്ചിയുണ്ട്. നളിനിയേച്ചിയുടെ വിശേഷം കൂടെ നമുക്കിന്ന് അറിയാം. നളിനിയേച്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ, പെരിങ്ങോം പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻ്റായിട്ടിരുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് സുപരിചിതയും കൂടിയാണ്. അതുകൊണ്ട് നളിനിയേച്ചിയുടെ വിശേഷങ്ങളിലേക്കും കൂടെ ഒന്ന് പങ്കുചേരാം. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എത്ര വാർഡിലാണ് പിന്നെ ജനങ്ങളുമായിട്ട് സംവദിക്കേണ്ടത്?
ഞാനിപ്പോൾ മത്സരിക്കുന്നത് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാടിച്ചാൽ ഡിവിഷനിൽ നിന്നാണ് ജനവിധി തേടുന്നത്. അപ്പോൾ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൻ്റെ 5 വാർഡും 1, 2, 3, 5, 6 വാർഡും ചെറുപുഴ പഞ്ചായത്തിലെ 1, 18, 19, 20 വാർഡിൽ നിന്നാണ് ഞാൻ ജനവിധി തേടുന്നത്.
ഓക്കെ, ജനങ്ങളോട് പറയാൻ എന്താണുള്ളത്?
ജനങ്ങളോട് പറയാൻ ഇവിടെ സന്തോഷം സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ 9.5 വർഷക്കാലമായി നമ്മുടെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തി വന്നിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളൊക്കെ നമ്മളിപ്പോൾ വോട്ട് തേടി ഓരോ വീടുകൾ കയറുമ്പോഴും നമ്മൾക്ക് ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരു ഗവൺമെൻറ്റും അതോടൊപ്പം നമ്മുടെ പിന്നെ പഞ്ചായത്തുകൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകളും ജനങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് ഓരോ വീട്ടിൽ കയറുമ്പോഴും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കുറേ കാലങ്ങൾ കൂടി കഴിഞ്ഞ പ്രാവശ്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ വാർഡ് നമുക്ക് കിട്ടിയത്. വാർഡ് അല്ല, ഡിവിഷൻ
അതെ, ഡിവിഷൻ.
പാടിച്ചാൽ ഡിവിഷൻ.
പാടിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പാടിച്ചാൽ ഡിവിഷൻ കിട്ടിയത്. അത് നമുക്ക് നിലനിർത്താൻ കഴിയുമെന്നാണ് നളിനിയേച്ചിക്ക് 100% വിശ്വാസം. വിജയം കൈവരിച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
വിജയം കൈവരിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. കാരണം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ജനങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങളെ ഓരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെയും വരവേൽക്കുന്നത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്താണല്ലോ ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഡിസംബർ 11-ാം തീയതി. നമ്മുടെ ഗവൺമെൻറ് പിന്നെ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തായ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ട് വലിയ രീതിയിലുള്ള ഫണ്ടുകൾ വെച്ചുകൊണ്ട്, സംയുക്തമായി ഫണ്ടുകൾ വെച്ചുകൊണ്ട് റോഡുകളും അതുപോലെ തന്നെ പാലങ്ങൾ, കെട്ടിടങ്ങൾ, അത്തരത്തിൽ ലൈഫ് ഭവന പദ്ധതി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ, സംരംഭങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ, വ്യവസായ മേഖലയിലുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ സംയുക്തമായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ, ഇപ്പം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തനത് ഫണ്ട് ഉപയോഗിച്ച് ഒരുപാട് വരുമാനം ചെറുപുഴ പഞ്ചായത്തിനെ പോലെയുള്ള പഞ്ചായത്തിനൊക്കെ വരുമാനങ്ങളുണ്ട്. ആ വരുമാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന് ഗവൺമെന്റ് തരുന്ന ഫണ്ടും മറ്റുള്ള പിന്നെ വരുമാനം വരുന്നതും അനുസരിച്ച് നമ്മുടെ വാർഡിനകത്തുള്ള റോഡുകൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾക്ക് മെയിൻ്റനൻസ് ചെയ്യാനും സംയുക്തമായിട്ട് ഇപ്പം ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് മാത്രമുണ്ട്. അപ്പൊ ഈ ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ വാർഡുകളിൽ ഈ പറയുന്ന ഇപ്പോൾ ഞാൻ പിന്നെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ ഞാനിപ്പോൾ ജനവിധി തേടുന്ന 9 വാർഡുകളിലേക്കും പിന്നെ പരമാവധി എവിടെയാണോ മുൻഗണന കൊടുക്കേണ്ടത് ആ മുൻഗണന കൊടുത്തുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, ഞാനിപ്പോൾ പിന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 2010 മുതൽ 2020 വരെ വൈസ് പ്രസിഡന്റായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും പെരിങ്ങോം വയക്കര പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച ഒരാളാണ്. അതിൽ ഇപ്പോൾ ഒരു ടേമാണ് ഞാൻ വിട്ടുനിന്നത്, പക്ഷെ വിട്ടുനിന്നിട്ടില്ല. നേരത്തെ ഇവിടെ സന്തോഷ് സൂചിപ്പിച്ച പോലെ തന്നെ പൊതുരംഗത്ത്, പൊതുപ്രസ്ഥാന രംഗത്ത് നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാളാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ആളുകൾക്ക് ഇപ്പം ചെറുപുഴ പഞ്ചായത്തിലെ ഈ പറയുന്ന 4 പിന്നെ വാർഡുകളിലേക്ക് ഞാൻ വോട്ട് തേടി വരുമ്പോഴും മിക്ക ആളുകളും എന്നെ പുതിയ താമസക്കാരല്ലാത്ത ആളുകൾക്കൊക്കെ നല്ല പരിചയമുണ്ട്. അപ്പൊ ഇത് പിന്നെ നളിനേച്ചിയാണ് അല്ലെങ്കിൽ നമ്മൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ് എന്നുള്ളത്. അപ്പം ജനങ്ങളിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന, ഇപ്പോൾ നമ്മൾ ഇതൊന്നും അല്ലാതെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പാർലമെന്ററി മോഹമൊന്നല്ല നമ്മളെന്താണ്, നമ്മളൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരിയാണ് ഞാൻ. ഞാനിപ്പോൾ പിന്നെ പെരിങ്ങോം CPIM area committee അംഗം കൂടിയാണ്. മറ്റുള്ള വർഗ ബഹുജന സംഘടനയുടെ ഒക്കെ AC area കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്. എവിടെയാണ് ജനങ്ങൾക്ക് ഏത് പ്രശ്നത്തിലാണ് നമ്മൾ ഇടപെടേണ്ടത്, അവിടെ ഞങ്ങൾ ഇനി എത്ര പാതിരാത്രി ആയാലും ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കും. അപ്പം ജനങ്ങളുമായിട്ട് അടുത്ത ബന്ധം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം.
നളിനി ഇവിടുന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിലേക്കൊക്കെ വേണ്ടി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഈ പറയുന്ന രീതിയിൽ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പാടിച്ചാൽ ഡിവിഷനിൽ ഉൾപ്പെടുന്ന വാർഡുകൾ 9 വാർഡുകളുണ്ട്. ആ 9 വാർഡുകളിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഉണ്ടെങ്കിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൻ്റെ, ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ, അതുപോലെ തന്നെ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൻ്റെയും കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടർ പിന്നെ വികസനം അല്ലെങ്കിൽ വികസന തുടർച്ച എന്ന രീതിയിൽ നമുക്ക് ലഭ്യമാകുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വാർഡുകളിലെ ജനങ്ങൾക്ക് എന്താണോ ആവശ്യം, ഇപ്പം വീടില്ലാത്തവർക്ക് വീട്, കുടിവെള്ളം ഇല്ലാത്തവർക്ക് കുടിവെള്ളം, അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ പിന്നെ നന്നാക്കുക, അത്തരത്തിലുള്ള പിന്നെ വികസന പ്രവർത്തനങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പം എൻ്റെ മുൻഗണന അതിന് കൊടുക്കും, യാതൊരു തർക്കവും ഇല്ല അതിന്.
മുൻഗണന അതിന് കൊടുക്കും. ചേച്ചി, അപ്പോൾ ഒരു കാര്യം, ഈ സർക്കാർ സംവിധാനത്തിൽ ഏതെങ്കിലും വികസന പ്രവർത്തനം നടത്താനുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടാറുണ്ടോ?
നമ്മുടെ പയ്യന്നൂർ മണ്ഡലം MLA മധുവേട്ടനാണ്. ഇപ്പം MLAയുടെ ഫണ്ട്, അവരുടെ ആസ്തി വികസന ഫണ്ടും അവർക്ക് കിട്ടുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന പോലെ റോഡുകൾക്ക്, വലിയ വലിയ റോഡുകൾക്ക് നല്ല ഫണ്ട് നമ്മൾക്ക് അനുവദിച്ച് തരുന്നുണ്ട്. ഈ പറയുന്നത് പോലെ പിന്നെ ത്രിതല പഞ്ചായത്തിന്റെ സംയുക്തമായിട്ടുള്ള ഫണ്ടും അതുപോലെ MLA ഫണ്ടും കൂടിയാണ് നമ്മൾ പിന്നെ കൂടി യോജിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ പറയുമ്പോൾ നമുക്ക് പറയാനുണ്ട്, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു MP ഉണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ഇതുവരെ നമ്മുടെ പയ്യന്നൂർ മണ്ഡലത്തിൽ ഒരു റോഡിന് പോലും ഒരു പൈസ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അവിടെയാണ് നമ്മുടെ MLA fund ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിലെ ശ്മശാനം റോഡിന് 10 ലക്ഷം രൂപ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ മൊത്തം പറയണമെങ്കിൽ ഒരുപാട് നമ്മൾ പറയേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ വയക്കര സ്കൂള്, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം നെഹ്റു സ്കൂള് 1 കോടി 30 ലക്ഷം, അങ്ങനെ ഒട്ടനവധി ഫണ്ടുകൾ നമ്മുടെ MLA മുഖാന്തരം നമുക്ക് പിന്നെ നേടിയെടുത്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് കിട്ടാവുന്ന ഫണ്ടുകൾ ഇനിയിപ്പോൾ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ പാച്ചൽ ഡിവിഷൻ മത്സരിക്കുന്ന ഞാനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ 20-ാം വാർഡിനകത്ത് മത്സരിക്കുന്ന നമ്മുടെ സഖാവ് സന്തോഷാണെങ്കിലും നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ പിന്നെ കൃത്യമായിട്ടും വാങ്ങിച്ചെടുക്കാനുള്ള ഫണ്ടുകൾ കൃത്യമായും വാങ്ങി അത് പിന്നെ 100% ഉപയോഗപ്പെടുത്തും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. കൃത്യമായിട്ട് അത് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരിയായ പി നളിനിയേച്ചിക്കും അതുപോലെ തന്നെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന 20-ാം വാർഡ് LDF സ്ഥാനാർത്ഥി സഖാവ് പി സന്തോഷിനും എന്റെ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിന്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashant hotel, മേലെ ബസാർ, ചെറുപുഴ.